അനുമോളുടെ പി ആറും അതിനായി ചിലവാക്കിയ ലക്ഷങ്ങളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൗസിനകത്തും പുറത്തും ചർച്ചാ വിഷയം. പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ പറഞ്ഞുറപ്പിച്ചാണ് അനു ബിഗ് ബോസിലേക്ക് കയറി വന്നത് എന്നാണ് ബിന്നി സെബാസ്റ്റ്യൻ പറഞ്ഞത്. അതിന്റെ ഭാഗമായി അമ്പതിനായിരം അഡ്വാൻസായി നൽകിയെന്നും താൻ അറിഞ്ഞതായാണ് ബിന്നി വെളിപ്പെടുത്തിയത്. ബിന്നിയുടെ വെളിപ്പെടുത്തലിന് ശേഷം മത്സരാർത്ഥികളുടെ എല്ലാം പി ആർ ഹൗസിൽ വലിയ ചർച്ചാ വിഷയമായി മാറി തുടങ്ങി. തന്റെ മാതാപിതാക്കളും പി ആറിനു വേണ്ടി വലിയൊരു തുക ചെലവാക്കിയിരുന്നതായി ശൈത്യയും റീഎൻട്രി നടത്തിയപ്പോൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പി ആർ ഉണ്ടെന്ന് അനു ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. Photo credit Asianet YouTube. ഇപ്പോഴിതാ അനുവിന്റെ പി ആറിനെക്കുറിച്ച് തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ആദിലയും. അനുവിന് ലക്ഷങ്ങളുടെ പി ആർ ഉണ്ടെന്നതിന് പുതിയ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ആദില. ശൈത്യയുമായി സംസാരിക്കുന്നതിനിടയിലാണ് തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി ആദില പുറത്തുവിട്ടത്. പി ആർക്കാർക്കാണോ ശക്തി അതോ കോടിക്കണക്കിന് ജനങ്ങൾക്കാണോ ശക്തിയെന്ന് ഇത്തവണത്തെ ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പോൾ അറിയാൻ പറ്റും. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അനു പൈസ കൊടുത്തു വാങ്ങിയ പി ആറിന്റെ ശക്തിയാണോ വലുതെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ നിന്റെ സ്റ്റോറി തിരിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വാ പൊഴിച്ചിരിക്കുകയായിരുന്നു. അനുമോൾ എനിക്ക് ഒരു എവിക്ഷൻ സമയത്ത് നമ്പർ എഴുതി തന്നു. ഇവിടെ അക്ബറിനെ വിളിപ്പിക്കുകയാണ്, അതിനെതിരെ പ്രവർത്തിക്കാൻ പറയാൻ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നാണ് എഴുതി തന്നത്. ഞാൻ എവിക്ഷനിൽ പുറത്താകുമെന്ന് കരുതിയാണ് എഴുതി തന്നത്. മാത്രമല്ല നൂറേക്കും പി ആർ കൊടുത്തോളൂ, വോട്ട് വേണം, അമ്പതിനായിരം രൂപ കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. ഞാൻ അവളെ വിടുവാണ്, എനിക്ക് പറ്റുന്നില്ല. കട്ടപ്പ പാർട്ട് ടു ഓ ത്രീയോ ആയി ആളുകൾ ചിത്രീകരിച്ചാലും കുഴപ്പമില്ലെന്നാണ് ശൈത്യയോട് ആദില പറഞ്ഞത്. അക്ബറിനെതിരെ പ്രവർത്തിക്കാൻ അനു പി ആറിന് കൊടുത്ത നിർദ്ദേശത്തെക്കുറിച്ച് ആദില അപ്പാനി ശരത്തിനോടും അക്ബറിനോടും തുറന്നു പറഞ്ഞു. എന്താണെങ്കിലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞു തീർത്തിട്ട് പോകാനാണ് ഇരുവരും ആദിലയോട് പറഞ്ഞത്. റീഎൻട്രി നടത്തിയ മത്സരാർത്ഥികളിൽ അനുവിന്റെ പക്ഷത്ത് നിൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതിലൊരാൾ ജിഷിൻ മോഹനാണ്. അയാളുടെ പേയ്മെന്റ് എത്രയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു, അതുമാത്രമാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. അല്ലാതെ പി ആർ ഇത്ര രൂപയ്ക്ക് കൊടുത്തു എന്നല്ല ഞാൻ പറഞ്ഞത്. അവർ പറയുന്നതെല്ലാം സഹിക്കണോ ഞാൻ? അങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്ക് വേണ്ട എന്നാണ് ആദിലയെയും ശൈത്യയെയും കുറിച്ച് അനു ജിഷിനോട് പറഞ്ഞത്. ഹൗസിൽ തുടരാൻ അർഹനായിട്ടുള്ള മത്സരാർത്ഥിയായിരുന്നു ജിഷിനും. പി ആർ ഗെയിമാണ് ജിഷിൻ പുറത്താകാനും കാരണമായത്. ഏഴുപേരാണ് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് കടന്നിരിക്കുന്നത്. അനുമോൾ, അക്ബർ, നെവിൻ, അനീഷ്, ഷാനവാസ്, ആദില, നൂറ എന്നിവരാണ് അവർ. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുക. ഇതുവരെ ഹൗസിൽ നിന്നും പുറത്തായ മത്സരാർത്ഥികളെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഹൗസിലേക്ക് തിരികെയെത്തി. ആരാകും കപ്പുയർത്തുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ബി ബി പ്രേക്ഷകർ.